പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പരാഗിൽ പോയിട്ടുണ്ടായിരുന്നു. പാലാരിവട്ടത്തുള്ള പരാഗിലാണ് പോയത്. ഈ പരാഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, കുറച്ച് മാസങ്ങളേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഓണത്തിന്റെയൊക്കെ ഒരു സമയത്താണ് ഇതിന്റെ ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാനിവിടുത്തെ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ ഡയബിൾ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അപ്പം ഡയബിൾ മെറ്റീരിയൽ നോക്കി നടക്കുന്ന ആൾക്കാർക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. സ്റ്റാർട്ടിങ് റേഞ്ച് ഇതിന്റെയൊക്കെ ഡയബിൾ മെറ്റീരിയൽസിന്റെ ഒക്കെ വരുന്നത് ടു ട്വൻറ്റി ഒക്കെയാണ്. പിന്നെ നമ്മുടെ ബ്രൊക്കേറ്റ്സിൽ തന്നെ ഒരുപാട് കളർ കളേഴ്സ് വരുന്നുണ്ട്. നമ്മൾ സാധാരണ കാണാത്ത ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഓറഞ്ചിന്റെയൊക്കെ കുറേ ഷെയ്ഡ്സ് ഞാനവിടെ കണ്ടിരുന്നു. അപ്പോൾ സാധാരണ നമ്മൾ ഷോപ്പിൽ പോകുമ്പം അത്രയും ഓറഞ്ച് കളേഴ്സൊന്നും അങ്ങനെ കാണാറില്ല. അപ്പോൾ ആ ഒരു ഓപ്ഷനൊക്കെ ഇവിടെ കുറേ ഉണ്ട്. പിന്നെ അത്യാവശ്യം അഫോർഡബിൾ എന്ന് പറയാവുന്ന രീതിയിലാണ് അവർ വിലയൊക്കെ ഇട്ടിരിക്കുന്നത്. ഈ ഒരു ക്രീം കളറിലെ ലാച്ചയൊക്കെ അടിക്കാൻ പറ്റുന്ന മെറ്റീരിയലിന് ഫോർ ഫോർട്ടി ആണ്. അതിൽ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്, സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സ്റ്റാഫൊക്കെ നല്ല കോപ്പറേറ്റീവാണ്. അവർ നമ്മൾ ചോദിക്കുന്നതെല്ലാം എടുത്തിടാനായിട്ട് അങ്ങനെ മടിയൊന്നുമില്ല. ചില പരാഗിലൊക്കെ പോകുമ്പോഴേക്കും ഇങ്ങനെ കുന്നുകൂട്ടി ഇട്ടിരിക്കുന്നത് കാണാം. നമുക്ക് തന്നെ അവിടെ പോയി കഴിയുമ്പോഴേക്കും കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നും. ഇതിന്റെ ഇടയ്ക്കൊന്നിങ്ങനെ സാധനങ്ങളൊക്കെ എടുക്കുന്ന എടുക്കാനായിട്ട് കുറച്ച് പാടല്ലേ. അപ്പോൾ അങ്ങനെ ഞാനിത് ഇനാഗുറേഷന്റെ അന്ന് പോയിട്ടെടുത്ത വീഡിയോ ആണ്. സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട് മറന്നുപോയി. കഴിഞ്ഞ ദിവസം ജിക്കി എന്റെ അടുത്ത് പരാഗിൽ പോയാലോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴാണ് ഈ വീഡിയോ ഉള്ള കാര്യം തന്നെ ഞാൻ ആലോചിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ ഹക്കോബയുടെ പ്രിൻറ്റഡ് മെറ്റീരിയലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് ത്രീ എയ്റ്റി ആണ്. ലാച്ചയുടെ മെറ്റീരിയൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കേർട്ടിന്റെ മെറ്റീരിയലൊക്കെ സ്റ്റാർട്ടിങ് തൗസൻഡ് ആണെന്നാണ് പറഞ്ഞത്. പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ദുപ്പട്ടയ്ക്കൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് ഒരു സിക്സ് ഫോർട്ടി ഒക്കെയാണ് ദുപ്പട്ട പറഞ്ഞത്. അത് മീറ്ററിന് സിക്സ് ഫോർട്ടി എന്ന് പറഞ്ഞാലും നല്ല ഹെവി ആയിട്ടുള്ള ബീഡ് വർക്ക് വരുന്നത് ഈ ഒരു മെറ്റീരിയലൊക്കെ സിക്സ് ഫോർട്ടി എന്ന് പറയുമ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എനിക്കിത് മേടിച്ച് പരിചയമില്ല, മേടിക്കുന്നവരൊന്ന് പറയൂ കേട്ടോ അഫോർഡബിൾ ആണോ എന്നുള്ളത്. അപ്പോൾ parag fashion വരുന്നത് നമ്മുടെ പാലാരിവട്ടത്തെ ഡൊമിനോസിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിട്ട ഡൈ കട്ട്സ് എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പും ഈ പരാഗും ഒരേ ബിൽഡിങ്ങിൽ തന്നെയാണ് വരുന്നത്. ഓർഗൻസ മെറ്റീരിയലിനൊക്കെ വൺ ട്വൻറ്റി ആയിരുന്നു സ്റ്റാർട്ടിങ്. പിന്നെ ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. ഇതിന്റെ വില ചോദിക്കാൻ ഞാൻ മറന്നുപോയി. ഇത് നമ്മുടെ മീഷോയിലൊക്കെ ഒരു ഷർട്ട് ഉണ്ട്, ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളത് ഈ ഒരു ഷർട്ടിന്റെ അതേ പ്രിൻറ്റ് വരുന്നതാണ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഞാനിത് വാങ്ങണം എന്ന് വിചാരിച്ചു, പക്ഷെ അന്നത്തെ ദിവസം എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഞാനിത് പോയി വാങ്ങും. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.